സോഷ്യൽ മീഡിയയിൽ ഒരു ഫെമിലിയർ കിട്ടാൻ വേണ്ടിയിട്ട്, സോഷ്യൽ മീഡിയയിൽ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ദീപക് എന്ന് പറയുന്ന ഒരു വ്യക്തിനെ സോഷ്യൽ മീഡിയ വഴി കൊന്നുകളഞ്ഞ ഷിംജിത എന്ന് പറയുന്ന ഒരു ക്രിമിനലിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണിത്. ആദ്യം തന്നെ നമുക്ക് അയാളെ പറ്റി, ദീപക് എന്ന് പറയുന്ന മരിച്ചുപോയ ആ ഒരു വ്യക്തിനെ പറ്റി അവരുടെ കൂടെ ജോലി ചെയ്യുന്നവരും അവരുടെ കുടുംബക്കാരും പറയുന്ന ഒരു കാര്യം നമുക്കിവിടെ കേട്ടു നോക്കാം.
ഉള്ളതാണ്. നമുക്കൊരു മെൻസ്വെയർ ഉള്ളതാണ്. അപ്പോൾ പുള്ളി നമുക്കിവിടെ ഷർട്ട് സപ്ലൈ ചെയ്യുന്നതിന്റെ എക്സിക്യൂട്ടീവാണ്. ഒരു അയ്യവാവ മനുഷ്യനാണ്. പുള്ളി ഇന്നലെ രാത്രി ഒരു 11 മണിക്ക് ശേഷം തൂങ്ങി.
സിസ്റ്ററിന്റെ ഹസ്ബൻഡൊക്കെ ഇപ്പോൾ അവരെ വീട്ടിലാണുള്ളത്. അവർ ഇപ്പം എന്തായാലും സൂയിസൈഡ് ചെയ്തിട്ടാണ്, ഫാനിൽ ഹാങ് ചെയ്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതൊന്നും വീട്ടിൽ നിന്ന് ബോഡി എടുക്കുക ഒന്നും ചെയ്തിട്ടില്ല. എന്തൊക്കെ പോലീസും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. കോഴിക്കോടാണ് വീട്, മീൻചന്ത ആ ഒരു ഏരിയയിലാണ്. ആക്ച്വലി ഞങ്ങൾക്കൊക്കെ പേഴ്സണലി അറിയുന്ന ഒരാളാണ്. ഒരു മോന് മാത്രമേ ഉള്ളൂ ഒരു വീട്ടിൽ. അത്രയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കെയർ ചെയ്യണ, നമ്മൾ പേഴ്സണലി അറിയുന്ന ആളാണ്. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം മൂപ്പരടുത്ത് നിന്ന് വരൂല. അത് മൂപ്പരിക്ക് എന്തോ താങ്ങാൻ പറ്റില്ല. രാത്രിയിൽ പോലും അളിയൻ ഈ വിഷയത്തെക്കുറിച്ച് മൂപ്പരോട് നല്ലോണം സംസാരിച്ചതാണ്.
ആരാണ്, എന്താണ്, ഒരാളുടെ ജീവൻ തന്നെ ഈ ഒരു നായിന്റെ മോള് കാരണം നഷ്ടമായിട്ടുണ്ട്. ഒരു യോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോ, Haizel Vlogsന്റെ ഒരു പുതിയൊരു വീഡിയോ. സംഭവം വേറെ ഒന്നല്ല, നമ്മൾ ഇപ്പോൾ പൊതുവേ ഒരു കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ്. എവിടെ മുതലാണ് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ എന്തു പറയാനാ, ഇപ്പം സോഷ്യൽ മീഡിയയിൽ പെണ്ണുങ്ങൾ ട്രെൻഡ് ആവണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ സോഷ്യൽ ക്രിമിനലുകൾ ആവണമെന്നുണ്ടെങ്കിൽ, ഒരു പെണ്ണുങ്ങൾക്ക് സോഷ്യൽ ഗുണ്ടായിസം എന്ന് തന്നെ നമുക്കിതിനെ ഭയങ്കരമായിട്ട് വെളിപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിന് ഉദാഹരണമായിട്ട് ഇന്നൊരു സംഭവം നടന്നിട്ടുണ്ട്. ആദ്യമായിട്ടല്ല, ഒരുപാട് വട്ടം ഇങ്ങനത്തെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സവാദ് എന്ന് പറയുന്ന ഒരു വ്യക്തി നമുക്ക് എല്ലാവർക്കും അറിയാം. KSRTC ബസ്സിലെ പൊതുവായിട്ടുള്ള എല്ലാ പെൺകുട്ടികൾക്കും ഒരു പൊതുശല്യം എന്നുള്ള ഒരു നിലയിൽ ഒരു മുദ്ര കുത്തിയ, ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിലിരിപ്പ് കൊണ്ട്, എല്ലാവരും നല്ലവരാണെന്ന് ഞാൻ പറയുന്നില്ല, ചിലവര് ഉണ്ട്. അതേപോലെ ഒരു വ്യക്തി സവാദ് എന്ന് പറയുന്ന ഒരു വ്യക്തിനെ എനിക്കും തീരെ താല്പര്യമില്ല. സംഭവം വേറെ ഒന്നുമല്ല, അയാൾ കാണിക്കുന്നത് പോക്കൃത്തനം തന്നെയാണ് എന്ന് പറഞ്ഞ് എല്ലാവരും അതുപോലെ തന്നെ ആവണം എന്നില്ല, മനസ്സിലായില്ല? അപ്പോൾ സവാദ് എന്ന് പറയുന്ന ഒരു ട്രെൻഡ് പിടിച്ച് കയറി വന്ന ഒരുപാട് സോഷ്യൽ മീഡിയയിലെ പെൺകുട്ടികളുണ്ട്. അതിൽ തികച്ചും വ്യത്യസ്തമായ ഒരു ക്രിമിനൽ എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന ഒരു പെണ്ണാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. ആരാണ്, എന്താണ്, ഒരാളുടെ ജീവൻ തന്നെ ഈ ഒരു നായിന്റെ മോള് കാരണം നഷ്ടമായിട്ടുണ്ട്. ഒരു ആണിന്റെ ഒരു ജീവൻ അവരുടെ ഫാമിലിയിൽ അവരുടെ മക്കൾക്ക് ഒരു അച്ഛനില്ലാതാക്കിയ ഒരു നായിന്റെ മോള്, ആ ഒരു പെണ്ണ് കാരണം ഇന്നൊരു കുടുംബത്തിനൊരു നാഥനില്ലായതായി മാറിയിരിക്കുകയാണ്. എന്താണ് കാരണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ ഞാൻ ഇവിടെ ഒരു കാര്യം ഞാൻ കാണിച്ചു തരുന്നുണ്ട്, നോക്കിക്കോ.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിൻ്റെ വിശദീകരണമാണ്.
ഒരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ അല്ല, മാനുഷിക സാമൂഹിക പ്രശ്നത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന്. നിന്റെ വ്യൂസിന് വേണ്ടിയിട്ടാണ് നീ ഇത്രയും ചെറ്റത്തരം കാണിച്ചത് എന്നുള്ള ഒരു കാര്യം നിന്റെ ആദ്യത്തെ വീഡിയോ നീ ഇട്ടതിന് ശേഷം ഡിലീറ്റ് ചെയ്ത വീഡിയോ, ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഒന്ന് എന്തു പറയാനാ ഫെമിലിയർ ആകുവാൻ വേണ്ടിയിട്ട് മാത്രം കാണിച്ച നിന്റെ കഴപ്പ് എന്ന് മാത്രം പറയാനുള്ള ഒരൊറ്റ വീഡിയോ തന്നെയായിരുന്നു അത്. ബാക്കി കാണാം.
ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്?
ഇത് നീ തന്നെ വരുത്തി വെച്ച, നീ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഒരു പെൺകുട്ടിയുടെ കൺസേൺ ഇല്ലാതെ ദേഹത്ത് സ്പർശിക്കുന്നു എന്നുള്ള ഒരു കാര്യം നീ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ആ ഒരു വീഡിയോ എടുക്കുന്നതിന് മുമ്പ് അയാൾ നിൽക്കുന്നത് നിന്റെ പുറകിലായിട്ട് ദൂരെ, നിന്റെ സൈക്കോളജിക്കൽ പരമായിട്ട് ആണുങ്ങൾ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നുള്ള ഒരു രീതിക്ക് വേണ്ടി മാത്രമായിട്ട് എടുത്ത ഒരു ഒറ്റ വീഡിയോ തന്നെയാണത്. നിന്റെ വൃത്തിഹീനമായ നിന്റെ കണ്ണുകൾ കൊണ്ട് കാണുന്ന ആ ഒരു രീതിനെ നീ വളച്ചൊടിച്ച് വേറൊരു സൈക്കോളജിക്കൽ മൂവായിട്ട് നീ എടുത്തൊരു സാധനമാണ് ഈ ഒരു വീഡിയോ. ആ ഒരു വീഡിയോയിലെ പാവപ്പെട്ട അയാൾ വീഴുകയും ചെയ്തു. അത് തന്നെയാണ് ഇവിടെ നടന്നത്. പിന്നെ നീ പറയുന്ന കൺസേൺ ഇല്ല എന്ന് പറയുന്നത്, ഒരു പെണ്ണ് ഒരു പയ്യന്റെ അടുത്ത് ചെന്ന് തൊട്ടും ഉരുമി നിൽക്കുമ്പോൾ അയാൾക്ക് ആ ഒരു കൺസേൺ കിട്ടിയത് കൊണ്ട് തന്നെയാണ് നീയും അത് ആഗ്രഹിക്കുന്നു എന്ന് അയാൾക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം നിന്റെ ദേഹത്ത് തൊട്ടതായെന്ന് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം. ഇന്ന് നിനക്ക് ട്രെൻഡ് ആകുവാൻ വേണ്ടി നീ ചെയ്ത പോക്കൃത്തനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ജീവൻ ഇന്ന് പൊലിഞ്ഞിരിക്കുന്നത്.
ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതിയില്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്.
ഒരു മറ്റിടത്തെ വിചാരവുമല്ല, ആരും എന്നെ ഒന്നും ചെയ്യത്തില്ല എന്നുള്ളൊരു വിചാരവും അവിടെ ഇല്ല. ഒരു പെൺകുട്ടിയുടെ കൺസേൺ കിട്ടി തന്നെയാണ് അയാൾ അത് ചെയ്തു എന്നുള്ളതിനുള്ള വ്യക്തമായ തെളിവാണ് നീ ഇട്ട വീഡിയോയിൽ. ചുമ്മാ ഇരിക്കുന്ന ഒരു ആൺകുട്ടിയുടെ അടുത്ത് പോയി തൊട്ട് ഉരുമി നിൽക്കുകയും അയാളുടെ വികാരമായ കാര്യങ്ങൾ പ്രേരിപ്പിക്കുകയും ചെയ്ത് ആ ഒരു വീഡിയോ ചെയ്തതിലൂടെ നിനക്ക് കിട്ടിയ സന്തോഷം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു നാഥനെ നശിപ്പിച്ചതിൽ കിട്ടിയ നിന്റെ സന്തോഷം തന്നെയാണ് നിന്റെ കൺസേൺ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ?
എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു.
ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത്. ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
പാറ്റേണും അല്ല, ഒരു വീഡിയോ എടുത്തത് അയാൾ കണ്ടിട്ടുമില്ല. ഞാൻ ഇനി ഒരു കാര്യം പറഞ്ഞുതരാം, മലയാളിയാണ്, ബുദ്ധിയില്ലാത്തവരല്ല. നീ എടുക്കുന്ന വീഡിയോ അയാൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും നിന്റെ അടുത്ത് അയാൾ വരത്തില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു കുറ്റകൃത്യം ഒരാൾ ചെയ്യുവാൻ നിൽക്കുന്ന ഒരു സമയം ബാക്കിയുള്ള ഒരു വ്യക്തി നമ്മളെ കാണുന്നുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ ഒരിക്കലും ആ കുറ്റകൃത്യം അവിടെ വെച്ച് ചെയ്യാൻ നിൽക്കത്തില്ല. അതിനിപ്പോ എന്ത് തന്നെ സൈക്കോപാത്ത് എന്ന് പറഞ്ഞാലും നമ്മൾ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നിൽക്കത്തില്ല. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സാധനമുണ്ടെന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. ആ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ എടുക്കുന്നത് നീ തന്നെ പറയുന്നുണ്ട്, ആ വീഡിയോ എടുക്കുന്നത് അയാൾ കാണുന്നുണ്ടെന്ന്. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിന്റെ അടുത്ത് വീണ്ടും ആ ഒരു കാര്യമായിട്ട് അയാൾ വരത്തില്ല. അത് 100% ഉറപ്പാണ്. പിന്നെ നീ പറയുന്ന വേറൊരു കാര്യമുണ്ട്, വേറൊരു പെൺകുട്ടിക്ക് ഒരു വീഡിയോ എടുക്കുന്നത് കണ്ടതിന് ശേഷമാണ് നീ വീഡിയോ എടുത്തതെന്ന്. എവിടെ ആ പെൺകുട്ടി? ആ പെൺകുട്ടീൻ്റെ ദേഹത്തെ തൊടുന്ന ഏതെങ്കിലും ഒരു വീഡിയോ നീ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ല. ആ സമയത്ത് നിന്റെ കൈകളിൽ എന്താ മൊബൈൽ ഇല്ലായിരുന്നോ? ആ സമയത്ത് നിന്റെ കൈകളിൽ എന്താ വീഡിയോ എടുക്കാൻ നിനക്ക് പറ്റിയില്ലായിരുന്നോ? അപ്പോൾ നീ നിനക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു താല്പര്യം മാത്രമേ നിനക്കുണ്ടായിരുന്നുള്ളൂ. നിനക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു കാര്യം വഴി ട്രെൻഡ് ആകണം എന്നൊരു കാര്യം. ബാക്കി നമുക്ക് കണ്ടു നോക്കാം.
പ്രശ്നമില്ല. പിന്നെന്താ? അൺകറക്റ്റഡ് ബിഹേവിയറാണ്. സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മളെന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം. അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പോൾ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ
നീ ഇപ്പം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു സൊസൈറ്റി അത് കാണണം, സൊസൈറ്റി ചോദ്യം ചെയ്യണമെന്ന്. അത് തന്നെയായിരുന്നു നിന്റെ ഏറ്റവും വലിയ അജണ്ട. ഒരു പയ്യനെതിരെ ഇങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്ത്, ഒരു പയ്യനോ ഒരാണോ ഒരു മുതിർന്നവനോ ആരോ ആയിക്കൊണ്ട് പോട്ടെ, ഒരു ജെൻസ്, ഒരു ജെന്ന് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നീ ചെയ്ത ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, നീ പറയുന്ന സൈക്കോളജിക്കൽ പരമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഒരു മനുഷ്യന് നോർമലി വരുന്ന ഒരു വികാരമല്ല.
ഒരു തേങ്ങയുമല്ല. ഒരു പെണ്ണ് പോയിട്ട് ഒരു പയ്യന്റെ അടുത്ത് തൊട്ടും തൊടുമിയും നിൽക്കുമ്പോൾ അയാൾ വിചാരിക്കുന്ന ഒരു സംഭവമുണ്ട്, ആ പെണ്ണ് നിന്നിൽ നിന്ന് ഒരു കാമം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രേമം, ആ ഒരു സാധനം ആ പെണ്ണ് ആഗ്രഹിക്കുന്നു എന്ന്. ഒരു വയസ്സായ ഒരു വ്യക്തി ഇല്ലെങ്കിൽ ഈ ഒരു പ്രായം ചേർന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ഒരു കുഞ്ഞു കുട്ടി, നിന്റെ പ്രായം തന്നെ വെച്ചോട്ടെ, ആ ഒരു പെണ്ണ് പോയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അദ്ദേഹം ചിന്തിക്കുന്ന ഒരു കാര്യം മാത്രം തന്നെയാണ്, ഈ ഒരു കാമത്തിന് ആ പെണ്ണ് ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അയാൾ ജസ്റ്റ് ഒന്ന് തൊട്ടോ തടവയോ എന്തോ ചെയ്തു. നീ ചെയ്തതുപോലെ നിന്റെ മാപ്പിൽ നീ എന്താണോ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചത് അതുപോലെ നടന്നൊരു സംഭവം അത് തന്നെയാണിത്. അതിലൊരു സൈക്കോളജിക്കൽ പരമായിട്ട് ഒരു കാര്യങ്ങളുമില്ല, അത് എടുത്തു പറയാം. ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള നിങ്ങളെപ്പോലുള്ളവരുടെ വീഡിയോ ഇനി ഈ മേലാൽ സോഷ്യൽ മീഡിയയിൽ വരാൻ പാടില്ല.
ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോണില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കുമല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല. ഇതൊരു major psychological and social issue ആണ്. സൊസൈറ്റിയും കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. എനിക്കിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ റിയാക്ഷനും ഇതിൻ്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ, ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത്.
സോഷ്യൽ ഇഷ്യൂ അല്ല, അറ്റൻഷൻ സീക്കിംഗ് തന്നെയാണ് ഇത്. നിനക്ക് നിന്റേതായ പ്രൊമോഷന് വേണ്ടി, നിന്റേതായ രീതിക്ക്, നിന്റേതായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ. നീ പറയുന്നു സമൂഹ മാധ്യമങ്ങൾ ഇതറിയണം, അവരുടെ കുടുംബം അറിയണം, എന്നാൽ മാത്രമേ ഈ ഒരു വീഡിയോ അയാൾ ചെയ്യുന്നത് നിർത്തലാക്കൂ, ഈ ഒരു വീഡിയോ അല്ല ഈ ഒരു കാര്യം ചെയ്യുന്നത് അയാൾ നിർത്തലാക്കൂ എന്ന് നീ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാൻ ഇനി ഒരു കാര്യം പറയട്ടെ, ഒരിക്കലും നിന്റെ താല്പര്യമില്ലാതെ അല്ല അയാൾ അദ്ദേഹം നിന്റെ ദേഹത്ത് തൊട്ടത്. അത് ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ തുടർന്ന് തുടർന്ന് പറയുന്നതിന് മെയിൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. നിന്റെ ഒരു സാന്നിധ്യം ഇല്ലാതെ അല്ല അദ്ദേഹം നിന്നിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായി നീ അത് ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലായത് കൊണ്ട് മാത്രം തന്നെയാണ്. അതിനിപ്പം ഞാനായി കൊണ്ടുപോട്ടെ, വേറെ ഒരു പെണ്ണായി കൊണ്ടുപോട്ടെ, ഒരു പെണ്ണ് ഒരു ആണിൻ്റെ അടുത്ത് ആഗ്രഹിക്കുന്നത്, ആണ് പെണ്ണിൻ്റെ അടുത്ത് ആഗ്രഹിക്കുന്നത് മനുഷ്യൻ എന്ന് പറയുന്ന ഒരു വികാരത്തിന് അടിമകളാണ് തന്നെയാണ്. അത് ഇനിയിപ്പോൾ മനുഷ്യന്റെ വികാരങ്ങൾ പിടിച്ചു നിർത്തുവാനായിട്ട് ആരെ കൊണ്ടും സാധിക്കത്തില്ല. മനസ്സിലായില്ലേ? നമ്മൾ പൊതുവെ വികാരങ്ങൾ പിടിച്ചു നിർത്തിയാലും നമ്മുടെ മനസ്സിനുള്ളിൽ വികാരങ്ങളുണ്ട്. അത് ഒരു പെണ്ണിന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് പറയുന്നത്, ഒരു കൺസേൺ അവിടെ അയാൾക്ക് കിട്ടിയത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം നിന്റെ ദേഹത്ത് തൊട്ടതും ഈ ഒരു സംഭവം നടന്നത്. ഇപ്പോൾ അയാൾക്ക് നഷ്ടമായത് അയാളുടെ കുടുംബമൊക്കെ അറിഞ്ഞതിന് ശേഷം അയാൾ അത് നിർത്തും എന്ന് പറഞ്ഞ ഒരു കാര്യം നീ പറഞ്ഞല്ലോ. അയാളുടെ ജീവൻ പോയപ്പോൾ നിനക്ക് സമാധാനമായില്ല, അയാളുടെ കുടുംബത്തിന് ഒരു നാഥനില്ലാതായപ്പോൾ നിനക്ക് സമാധാനമായില്ല, അയാളുടെ മകൾക്കും അയാളുടെ മകനും ഒരു അച്ഛനില്ലാതായപ്പോൾ നിനക്ക് സമാധാനമായില്ല, അയാളുടെ ഭാര്യയ്ക്ക് ഒരു ഭർത്താവില്ലാതായപ്പോൾ, അയാളുടെ അച്ഛനും അമ്മയ്ക്കും ഒരു മകനില്ലാതായപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? നിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് നിനക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം നീ ചിന്തിക്കാതെ മറ്റുള്ളവരുടെ കുടുംബത്തിൽ എന്തൊക്കെ നടക്കുന്നു, അയാളുടെ കുടുംബത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന് ചിന്തിക്കുന്ന നിന്നെ പോലുള്ള നികൃഷ്ടമായ സ്ത്രീത്വത്തെ ഞാൻ ഇന്ന് വെറുക്കുന്നു. ഇതുപോലുള്ള പെണ്ണുങ്ങൾ ഇനി മേലാൽ ഒരു സോഷ്യൽ മീഡിയയിലും ഒരു ആണിനെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പാടില്ല എന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇതിനുള്ള തുടർന്നുള്ള വീഡിയോകളുമായി ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Bye Haizel Vlogs.